ഹായ്. അപ്പോ നൈനിഷയ്ക്ക് ശേഷം വീണ്ടും ഒരു ആങ്കർ ഒരു വിവാദങ്ങളുമായിട്ട് വന്നിരിക്കുകയാണ്. ഒന്ന് വൈറലാവാൻ ശ്രമിച്ചതാണ്. എന്തായാലും AJPയുമായിട്ടുള്ള ഒരു interview തന്നെയാണ് വന്നിട്ടുള്ളത്. മൈൻഡ്സ്കേപ്പ് എന്ന് പറയുന്ന ഒരു ചാനലിലൂടെയാണ് നമ്മൾ ആ ഒരു interview കണ്ടിട്ടുള്ളത്.
അപ്പൊ നമ്മൾ ഇന്നാണ് ഇപ്പൊ ആ വീഡിയോ നമ്മൾ കണ്ടത്, ഒരു interview. അത് നമ്മൾ എന്താണ് ഇൻസ്റ്റയിലൂടെ നമ്മളൊന്ന് കണ്ട്, ഇൻസ്റ്റയിലൂടെ കണ്ട് നമ്മളത് അതിന്റെ ചാനലിൽ കയറി ആ വീഡിയോ മൊത്തമായിട്ട് നമ്മൾ കണ്ടു. അപ്പൊ രണ്ട് ഭാഗമായിട്ടാണ് ആ ചാനൽ ആ വീഡിയോ interview upload ചെയ്തിട്ടുള്ളത്. അപ്പൊ രണ്ടാമത്തെ ഭാഗമാണ് നമ്മൾ കണ്ടതും അതിലത്തെ സ്റ്റാർട്ടിങ് വിവാദ പരാമർശങ്ങളൊക്കെ അതിലുള്ളത്. അപ്പൊ നമുക്കൊന്നത് കാര്യം സിമ്പിളാണ്. എന്ത് പറഞ്ഞാല് നൈനിഷ കുളിസീന്റെ കാര്യമാണെങ്കിൽ ഇതിൽ
AJPയുടെ പീഡനത്തെ പറ്റി
പീഡനത്തെ കുറിച്ച് ഭയങ്കര ഡീപ്പായിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് ചോദിച്ചറിയാം. ഒരു കോടതിയിലൊക്കെ നടക്കുന്ന പോലത്തുള്ള ഒരു ചോദ്യം ചെയ്യൽ തന്നെയാണ് നമുക്ക് ആ ഒരു ഇന്റർവ്യൂവിൽ കാണാൻ സാധിക്കുന്നത്.
അപ്പൊ ആദ്യം തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കാനുള്ള കാര്യം, ഈ ഹാങ്കറിന്റെ പേര് നമുക്ക് മനസ്സിലായിട്ടില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ആങ്കറിനെ കാണുന്നത്. ഇയാളുടെ ആദ്യം ആ വീഡിയോ നമുക്ക് നോക്കി നോക്കാം. എന്താ വെച്ചാൽ ഈ ആങ്കറിന്റെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും കിട്ടുകയാണെങ്കിൽ ആർക്കെങ്കിലും ആർക്കെങ്കിലും മനസ്സിലാവാമെന്ന് പറയാം.
അതെ, ഒന്ന് ടൈപ്പ് ചെയ്ത് കമന്റ് ചെയ്യാം.
നമുക്ക് മനസ്സിലാവാനായിട്ടാണ് ഇത് വന്നാൽ അത് നമുക്ക് ആദ്യം നോക്കാം.
ഹലോ, ഹായ്, നമസ്കാരം. It's me Shibin Khanson Barua. Welcome back to our another episode.
ഇങ്ങനെയാണ് സ്പീഡിൽ പറഞ്ഞുകൊണ്ട് നമുക്ക് മനസ്സിലായില്ല എന്താ പേര് കാര്യങ്ങളൊന്നും. നമ്മൾ ആദ്യമായിട്ടാണ് ഇയാളെ കാണുന്നതും ഇയാളുടെ ഒരു വീഡിയോ നമ്മൾ മനസ്സിലാക്കുന്നത്. ഇയാളിപ്പോ
ഇത്രയും വിവാദം സൃഷ്ടിച്ചതുകൊണ്ട് നമ്മളത് ശ്രദ്ധിച്ചതാണ്, ആദ്യമായിട്ടാണ് കാണുന്നത്.
ഈ മൈൻഡ്സ്കേപ്പിൽ ഇയാൾ രണ്ട് interview ചെയ്തിട്ടുണ്ട്. ഒന്ന് ശാരികേനെയും ഒന്ന് ഇതും AJPനും ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ശാരികേന്റെ വീഡിയോ നമ്മൾ കണ്ടു, അത് നല്ല നല്ല അടിപൊളിയായിരുന്നു. ഇതിൽ രണ്ടാമത്തെ പാർട്ടിലാണ് കുറച്ച് വിഷയങ്ങളുള്ളത്. നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
Alin Jose Pereira ഇപ്പൊ നിലവിൽ റിയയുമായിട്ട് യാതൊരു കണക്ഷനും ഇല്ലേ?
ആ, സുഹൃത്തുക്കളായിട്ടിരിക്കുന്നു.
ഈ അടുത്ത് കണ്ടല്ലോ വീഡിയോ ഒക്കെ കെട്ടിപ്പിടിക്കുകയോ എന്നൊക്കെ.
ആ, അത് മീഡിയക്കാർ നിർബന്ധത്തെ മറ്റേ സൗഹൃദമായിട്ടുണ്ടെങ്കിൽ കെട്ടിപ്പിടിക്കുന്നു പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ചു.
അന്ന് റിയ ഒരുപാട് ആരോപണങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നല്ലോ, ഇന്ന പോലെ എന്നെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, എന്നെ അവിടെ കൊണ്ടുപോയി ഇവിടെ കൊണ്ടുപോയിട്ടുണ്ട്. അതൊക്കെ സത്യമല്ലേ?
അങ്ങനെ
സത്യസന്ധമായിട്ട് കണ്ണിൽ നോക്കി ഉത്തരം പറയൂ. അത് സത്യസന്ധമായിട്ടുള്ള ഒരു സ്ത്രീയും വന്ന് അനാവശ്യമായിട്ട് അങ്ങനെ ഒരു കഥ സത്യം പറഞ്ഞു.
അല്ല, നമ്മള് മറ്റേ
എന്തിനാ നമ്മൾ ഈ ഒളിക്കുന്ന? എന്തിനാ ഒളിയും മറയുന്നു? AJP അല്ലെങ്കിൽ അലിൻ ജോസ് പെരേരയുടെ ജീവിതത്തിൽ ഒളിയും മറയുന്നുണ്ടെന്ന് എനിക്ക്
സൗഹൃദങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പിന്നെ ഇഷ്ടം ഉണ്ടായിട്ടുണ്ട്, പിന്നെ കെട്ടിപ്പിടിച്ചിട്ടും ഉണ്ടാവും ചിലപ്പോ, മറ്റേ
മറ്റു കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ഇത് എന്താ വിഷയം എന്ന് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇത് കുറച്ച് കാല മാസങ്ങൾക്ക് മുന്നേ നമ്മളെ അലൻ ജോസ് പെരേര
കൂടെ അഭിനയിച്ചിരുന്ന റിയ,
റിയ എന്നൊരു വ്യക്തി, ഇത് പറഞ്ഞാൽ അല്ല അവര് അലൻ ജോസ് പെരേരയുടെ കൂടെ അഭിനയിച്ച ഒരു വ്യക്തി തന്നെ പീഡിപ്പിച്ചു, തന്നെ മോശമായി ചിത്രീകരിച്ചു, എന്താണ് പല സ്ഥലങ്ങളിൽ കൊണ്ടുപോയി പീഡിപ്പിച്ച് എന്നൊക്കെ ഒരു വിവാദ പരാമർശം ഉണ്ടായിരുന്നു. അത് അന്ന് തന്നെ സോഷ്യൽ മീഡിയയിൽ മനസ്സിലായിരുന്നു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും റീച്ച് കിട്ടാൻ വേണ്ടി രണ്ടുപേര് ആരോപണങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കുകയാണ്. ഇതിൽ വല്ല പോലീസ് കേസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. അതിന്റെ ബാക്കി കാര്യങ്ങൾ ഇതിൽ അലൻ ജോസ് പെരേരയുടെ കരച്ചിലൊക്കെ ഉണ്ടായിരുന്നു. ഇതൊന്നില്ല എന്നെ എല്ലാരും കൂടിയും എന്താണ്
ഇതിൽ അല്ല കുറ്റപ്പെടുത്തണ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ കരച്ചില് പിഴിച്ചിലായിട്ട് തന്നെ
അങ്ങനെ വീഡിയോസ് ഒരുപാട് വന്നു. അത് ഇതിന്റെ ഇതിലായിട്ട് പോയി. ഇത് പിന്നെ ആരും ശ്രദ്ധിക്കാതായപ്പോ ആ സംഭവം പോയി. എല്ലാവർക്കും മനസ്സിലായി. എന്താ വെച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ട് റീച്ച് കിട്ടാൻ വേണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള തട്ടിക്കളി എന്ന് എല്ലാവർക്കും മനസ്സിലായി. പിന്നെ ആ വിഷയം അതോടുകൂടി പോയി. പക്ഷെ അതിനുശേഷം രണ്ടാമത് ഇപ്പോഴാണ്
ഇപ്പോഴാണ് ഇത് ചോദിക്കുന്ന ഒരാള്.
ഒരാൾ ഇന്റർവ്യൂവിൽ ഈ ഫസ്റ്റ് ടൈം അങ്ങനെ സംസാരിക്കുന്നത് ഈ കാര്യം.
പലരും പറയാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഇതൊരു കേസ് നടക്കണമെന്നാണ്, അല്ലെങ്കിൽ ഇത് സംസാരിക്കാൻ താല്പര്യമില്ല എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ്. പക്ഷെ ആദ്യമായിട്ടാണ് ഒരു ഇന്റർവ്യൂവിൽ ഇങ്ങനെ പീഡനത്തെ പറ്റി ഇത്രയും കുത്തി കുത്തി ചോദിക്കുന്നത്.
അതല്ല, ഇനി ഇത് ബാക്കി വരുന്നുണ്ട്, അവിടെയാണ് ഇതിന്റെ ബാക്കി കിടക്കുന്നത്. അപ്പൊ ബാക്കി കൂടി കേട്ടോക്കാം.
കിസ് ഒക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
പിന്നെ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ കറക്റ്റായിട്ട് പ്രിയ തന്നെ പറയേണ്ടി വരും. പക്ഷെ നമ്മള്
എന്താ റിയ പറയേണ്ടിരുന്നത്? അലിൻ ജോസ് പെരേര അല്ലേ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടു? അപ്പൊ അലിൻ ജോസ് പെരേരയ്ക്ക് അറിയത്തില്ലേ ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമെന്ന് അറിയത്തില്ലായിരുന്നു?
അവര് മറ്റേ കല്യാണം കഴിക്കണമെന്നൊക്കെ നിർബന്ധിച്ചത്. പിന്നീട് നമ്മൾ അതിനെപ്പറ്റി വേണ്ട.
ഞാൻ ചോദിക്കുന്നത് അലിൻ ജോസ് പെരേരയ്ക്കെതിരെ വന്ന അലിഗേഷൻ എന്ന് പറയുന്നത് റിയ പറഞ്ഞത് എന്നെ മറൈൻ ഡ്രൈവിൽ കൊണ്ടുപോയി അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു മോശമായ രീതിയിൽ എന്നോട് പെരുമാറി എന്നുള്ള.
അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ചെയ്തിട്ടില്ല.
എന്ന് ചിരിക്കുന്നുണ്ട് അത് പറഞ്ഞിട്ട്.
അങ്ങനെ
എന്തിനാണ് അലിൻ ജോസ് പെരേര കള്ളം പറയുന്നത്? സത്യം പറഞ്ഞോളൂ.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെയൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
പിന്നെ ഇപ്പൊ അല്ലേ എന്നോട് പറഞ്ഞു ഉമ്മ വെച്ചിട്ടുണ്ടെന്ന്?
ആ, ഉമ്മ വെച്ചിട്ടുണ്ട്, ശരിയാ.
ഉമ്മ വെച്ച് കഴിഞ്ഞാൽ പിന്നെ എന്താ അതിന് ശേഷം സംഭവിക്കുന്നുള്ളത് നമുക്ക് കോമൺ സെൻസ് അല്ലേ?
അപ്പൊ ഇത് ആങ്കർ വിടില്ല, ഇതന്നെ ചോദിക്കുള്ളൂ, ഇതിന്റെ കാര്യം മാത്രമേ അന്വേഷിക്കണുള്ളൂ. എന്താണ് മറൈൻ ഡ്രൈവ് പോയിട്ട് അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു പിന്നെ മോശമായി പെരുമാറി എന്നൊക്കെ പറയാണ്. ഇതൊന്നും ചോദിക്കുകയാണ്, ഇത് ശരിയല്ലേ, അങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത്. പക്ഷെ AJP കൂളായിട്ട് അങ്ങനെയൊന്നും നടന്നിട്ടില്ല, അങ്ങനെയൊന്നും സംഭവം നടന്നിട്ടില്ല, അത് ചുമ്മയാണ് കാര്യങ്ങളാണ് അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാക്കി.
അല്ലല്ല,
പക്ഷെ എന്നാലും മറ്റാൾ വിടില്ല. എന്ത് കണ്ണിൽ നോക്കി കള്ളം പറയുകയാണ്, എന്തിനാണ് കണ്ണിൽ നോക്കി കള്ളം പറയുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ഭയങ്കര കാര്യം സീരിയസ് ആയിട്ട്.
അത് കള്ളം പറയാണ്. അതെ, ഇതൊക്കെ കഴിഞ്ഞ് എന്താ നടക്കുക എന്നറിയാം.
എന്താ ഒരു പെണ്ണ് സ്വന്തം എന്താണ് വന്ന് പീഡിപ്പിച്ചു എന്ന് പറയില്ലല്ലോ, അതിൽ സത്യം ഉണ്ടാവില്ലേ? അങ്ങനെ നമ്മൾ ഉദ്ദേശിക്കാൻ പാടില്ല. ഒരു പെണ്ണ് വന്നിട്ട് എന്താ പലതും പറയും.
അത്
എന്ന് വെച്ചാല് എന്നോട് പീഡിപ്പിച്ചു, എത്ര കേസുകളുണ്ട് ഇതേപോലത്തെ, ഇത് വാദി പ്രതിയായ എത്ര കേസുകളുണ്ട്.
ഉണ്ട്.
അപ്പോ സ്വന്തമായിട്ടൊരു കോടതിയാവാൻ നിൽക്കുകയാണ്. ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു സ്വന്തമായിട്ട് ഒരു കോടതിയായിട്ട് ഇങ്ങോട്ട് അന്വേഷിക്കുക.
ഒരു ഇന്റർവ്യൂ എന്ന് പറഞ്ഞാൽ ഇതൊന്നും അല്ല. ഇതൊരു പോലീസുകാർ പോലും ഇങ്ങനൊന്നും ക്വസ്റ്റ്യൻ ചെയ്യത്തില്ല.
അങ്ങനെ അത് ഇത്ര പോലും പോലീസുകാർ ക്വസ്റ്റ്യൻ ചെയ്യുക, അങ്ങനെ പറഞ്ഞില്ലേ, എന്താ അങ്ങനെ പറയാൻ കാരണം?
നീ എന്താ അങ്ങനെ ചെയ്ത്, നീ എന്താ ഇങ്ങനെ പറഞ്ഞു, നീ എന്നോട് അങ്ങനെ പറഞ്ഞില്ലേ, ഇങ്ങനെയൊക്കെയാണോ ഒരു ഇന്റർവ്യൂ ചെയ്യാ?
അതൊരു മോശം പരിപാടി. എന്തൊന്നില്ല, അലിൻ ജോസ് പെരേര മാന്യനാണ്. നമ്മൾ ഇത്രയും കാലം വിചാരിച്ചു മൂപ്പക്ക് ബുദ്ധിയില്ല, മൂപ്പര് മണ്ടത്തരം കാണിക്കുകയാണെന്നൊക്കെയാണ്. പക്ഷെ ഇത് മൂപ്പര് നല്ല മാന്യമായിട്ട്
അതിനെ ഡീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ കുത്തി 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 അല്ലെങ്കിൽ വളരെ മോശമായ രീതിയിൽ റിയാക്ട് ചെയ്യുക അല്ലെങ്കിൽ റെസ്പോണ്ട് ചെയ്യുകയും ചെയ്യുന്നത് ആങ്കർ ആണ് എന്ന് തന്നെയാണ് നമുക്ക് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഇനി ബാക്കി കൂടെ നമുക്ക് കേട്ടോക്കാം.
കാണുമ്പോ കാണുമ്പോ ഉമ്മ വെക്കണമെന്നൊക്കെ തോന്നാറുണ്ട്. കാണുമ്പോ കാണുമ്പോ ഉമ്മ വെക്കാറുണ്ട്.
കാണുമ്പം കാണുമ്പം ഉമ്മ വെക്കും. ഈ അടുത്ത് ഉമ്മ വെച്ചോ?
ആ, പണ്ട്, ഇപ്പൊ ഈ അടുത്തല്ല, പണ്ട് ചെയ്യാറുന്നു. അതുകൊണ്ടല്ല അങ്ങനെ ഉണ്ടായത്. കെട്ടിപ്പിടിക്കാൻ ഉമ്മ.
കാണുമ്പം കാണുമ്പം ഈ ഉമ്മ വെക്കുമ്പോ എന്ത് വികാരമാണ് ഈ അലിൻ ജോസ് പെരേരയ്ക്ക് ഉണ്ടാവുന്നത്?
എനിക്കൊരു വികാരം വരാറില്ല. എനിക്കങ്ങനെ വികാരം വരാറില്ല. വികാരം വരാറില്ല.
അതെന്താ വികാരം വരാത്തത്? അപ്പം അലിൻ ജോസ് പെരേര ഗേ ആണോ?
അല്ല,
വികാരം വരാതെ കൊണ്ടു നടക്കാനും ഇതൊക്കെ അലിൻ ജോസ് പെരേരയ്ക്ക് അറിയാലോ.
എന്തൊക്കെ ചോദിക്കണില്ലേ, ഒരു ഉളുപ്പില്ലാത്ത ചോദ്യം. ഇത് ചോദിച്ച ചോദ്യങ്ങൾ ഏറ്റവും വലിയ വിറ്റ്. ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ബാക്കി എന്ത് നടക്കുമെന്ന് ഒരു കോമൺ സെൻസ് ഉള്ള ഒരാൾക്ക് മനസ്സിലാവൂലെന്ന്. അപ്പോൾ നീയൊക്കെ ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ബാക്കി അപ്പം തന്നെ അങ്ങോട്ട് എന്താ പരിപാടി, അങ്ങോട്ട് കയറിയിട്ട് അറ്റാക്ക് ചെയ്യുകയാണ്. ഏതൊരു മനുഷ്യനായാലും ഒന്ന് നോക്കാം, ഒരു കാമുകി കാമുകൻ ഒരു ഉമ്മ വെക്കുന്നു. ഉമ്മ വെച്ച് കഴിഞ്ഞാൽ ഈ പബ്ലിക്കിന് മുമ്പിൽ തന്നെ പരിപാടി അല്ല. അവനൊക്കെ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. ഈ ആങ്കറിന്റെ പേര് കിട്ടിയ ആ പേര് വെച്ചിട്ട് നമുക്ക് ചോദിക്കായിരുന്നു, എന്ത് നീ അങ്ങനെയാണോ, ഇതേപോലെയാണോ പരിപാടി, ഉമ്മ വെച്ച് കഴിഞ്ഞ് ബാക്കി അവിടെ കയറി ബലാത്സംഗം ചെയ്യുക അങ്ങനെ രീതിയിൽ ചിലപ്പോ
ഒരു പബ്ലിക്കിൽ പോകുമ്പോൾ നമ്മുടെ സംസ്കാരം അങ്ങനെയാണോ എന്ന് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷെ നമ്മുടെ അല്ലാത്ത സംസ്കാരങ്ങൾ പഠിച്ചു വരുന്ന ആൾക്കാർ നമ്മുടെ നാട്ടിലും ഉണ്ട്. അവരൊക്കെ ചെയ്യുന്നത് എന്താണെന്ന് നമുക്കറിയാം. ഒരു നോർമൽ രീതിയായിട്ട് പോകുന്ന ആ ഒരു ടോക്കിനെ അതിനെ ഒരു വൾഗർ ആക്കാൻ ശ്രമിക്കുന്നത് പോലെയാണ് നമുക്ക് ആ ഒരു interview കാണുമ്പോൾ തോന്നുന്നത്.
എന്താ അത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ലെഫ്റ്റിലേക്ക് നോക്കുന്നുണ്ട്. ഏത് വെച്ച് കഴിഞ്ഞാൽ ആ മുമ്പിലിരിക്കുന്ന ആ ഡയറക്ടറോ അവരോടൊക്കെ നോക്കുന്നുണ്ട്, ഈ പറഞ്ഞത് ശരിയാണോ ഇങ്ങനെ ആ അങ്ങനെ.
ആ ക്വസ്റ്റ്യൻ ശരിയാണോ, ഇത് പറയാമോ, അല്ലെങ്കിൽ പണി പാളിയോ എന്നുള്ളത്.
അതാണ് അത് ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുക. എന്തെന്നാൽ ഒരു പെൺകുട്ടിക്ക് നേരെയാണ് ഇത് പറയുന്നത്. ഇതൊന്ന് ആലോചിച്ചു, ഇതൊക്കെ ഒരു വലിയ കേസ് വന്നു കഴിഞ്ഞാൽ ഇപ്പൊ ഈ AJP ഇപ്പൊ ഈ AJP പറഞ്ഞ ചങ്ങായി ചിലപ്പോൾ റീച്ചിന് വേണ്ടി ചിലപ്പോൾ സമ്മതിക്കും.
അതെ അതെ, ആ പെൺകുട്ടി ഒന്ന് പ്രതികരിച്ചാ മതി, നല്ല റീച്ചിന് വേണ്ടി പറഞ്ഞു പോകുന്നതായിരിക്കും ഓരോന്നൊക്കെ.
ഏത് നമ്മൾ കഴിഞ്ഞ വീഡിയോയില് മമ്മൂന്റെ വീഡിയോയില് മമ്മു അങ്ങനെ ചെയ്തിട്ടില്ല, ഒരു റീച്ചിന് വേണ്ടി
ഞാൻ റീച്ചിന് വേണ്ടിയിട്ട് ഇങ്ങനെ തൊപ്പിനെ പോലെ, പണ്ടത്തെ തൊപ്പിനെ പോലെയൊക്കെ ഒന്ന് പൊട്ടത്തരങ്ങളൊക്കെ അല്ലെങ്കിൽ എന്തെങ്കിലും പബ്ലിക്കിൽ ന്യൂസൻസ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞാല് കുറച്ച് റീച്ച് കിട്ടും എന്ന് വിചാരിച്ച് ചെയ്തതാണെന്നാണ് പറയുന്നത്.
റീച്ച് കിട്ടും വിചാരിച്ച് ചെയ്ത് അങ്ങനെയാണെന്ന് ആലോചിച്ച് അവൻ പെട്ടുപോയില്ലേ.
ഇപ്പൊ
ഒരു ഇപ്പൊ വേടം പെട്ട പോലെ
ചോദ്യം ചോദിക്കുന്ന ആള് വ്യക്തമായിട്ട് ആ പേരും പറഞ്ഞു തന്നെയാണ് ക്വസ്റ്റ്യൻ ചോദിക്കുന്നത്.
എന്താ ഈ ഇപ്പൊ വേടം പെട്ട പോലെ ഈ നമ്മളെ AJP പെടൂലേ? ഒന്ന് ആലോചിച്ച് നോക്കണ്ടേ.
ഒരു പെൺകുട്ടീനെ അധിക്ഷേപിക്കുന്നതിന് തുല്യമായിട്ടാണ് ഒരു interview നടത്തുന്നത്.
ഒരു അവിടെ പിടിച്ചു ഇവിടെ പിടിച്ചു ചോദിച്ചിട്ട് അവസാനം എന്താ ബലാത്സംഗം ചെയ്തു, എന്തൊക്കെ ചെയ്തു, എന്താണ് അവിടെ ഉണ്ടായത്, നിങ്ങൾക്ക് എന്താണ് മൂടായത്, നിങ്ങൾക്ക് ഉമ്മ വെച്ചപ്പോ എന്ത് വികാരം ഉണ്ടായത്, നിനക്കെന്ത് വികാരം ഉണ്ടാവില്ലേ ഒന്ന് ചോദിക്കാം, നിനക്ക് ഉമ്മ വെച്ച എന്ത് വികാരം ഉണ്ടാവില്ലേ?
നമ്മുടെ ആ ഒരു ഇത് വികാരം
അവൻ പറഞ്ഞു എനിക്കൊരു വികാരം ഉണ്ടായില്ല. അപ്പൊ ചോദിക്കാണ് എന്താ അലൻ ജോസ് പെരേര ഗേ ആണോ?
ഗേയാണോ?
എടോ ഉമ്മ വെക്കുന്നത് ഉമ്മയ്ക്ക് പല അർത്ഥങ്ങളുണ്ട്. നമ്മളിപ്പോ നമ്മള് കൂട്ടുകാരിനെ ഹഗ് ചെയ്യരുതൊക്കെ പറഞ്ഞ് പല പല കാര്യങ്ങളാണ്.
പലരും തമ്മിലും വെക്കും.
അത് നമ്മൾ മൈൻഡിൽ വേറെ തെറ്റായ രീതി വെക്കുമ്പോഴാണ് ഇതിൽ പ്രശ്നം വരിക.
എല്ലാത്തിനെയും ഒരേ കണ്ണിലൂടെ കാണാതിരിക്കുക. പല ബന്ധങ്ങളുണ്ട്, എല്ലാം ഒരേ ബന്ധത്തിൽ എടുക്കാതിരിക്കുക.
അവൻ അതാണ് നോക്കിയത്, അവനെല്ലാം ഒറ്റ മൈൻഡിൽ ചിന്തിച്ചത്. ഇത് പറഞ്ഞാൽ ഉമ്മ വെച്ചപ്പോൾ നിങ്ങൾക്ക് എന്ത് മൂടാ ഉണ്ടായത്, എന്താണ് ആ സമയത്ത് നിങ്ങളുടെ മൈൻഡിൽ, അങ്ങനത്തെ ഒക്കെ ചോദ്യം വെച്ച് ഇത്രയും മോശം. ഇതിപ്പോ ഒരു പെൺകുട്ടിയാണ് ആ സീറ്റിൽ നിന്ന് ചോദിച്ചെങ്കിൽ ഇത് ഭയങ്കര സീനായനെ.
ഭയങ്കരമായി
ഇതിപ്പോ നമ്മളെ അന്ന് നമ്മളെ എന്താണ് നൈനിഷ ചോദിച്ച അതേ ചോദ്യം തന്നെ, അതേ ചോദ്യത്തിന്റെ മോഡുലേഷനാണിത്.
നൈനിഷ പറഞ്ഞപ്പോൾ പ്രശ്നമായി.
ആ ഭാഗത്തൊരു പെണ്ണിരുന്ന് പെണ്ണിന്റെ കാര്യം സംസാരിച്ചു, പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാത്ത പോലെ സംസാരിച്ചു.
പിന്നെ
ഇതിലിപ്പോ എന്താ ഒരു പെണ്ണിനെ കുറിച്ച് ആ ആങ്കർ ഇതേപോലെ സംസാരിക്കുകയാണ്. അന്ന് നമ്മൾ ആ വീഡിയോയിൽ സംസാരിക്കുകയും ചെയ്തു, ഇതൊരു നമ്മളെ നൈനിഷയ്ക്ക് പകരം ഒരാണാണ് ചോദിച്ചെങ്കിൽ ഇത്ര വിഷയം ഉണ്ടാവൂലെന്ന്.
ആണ് ചോദിക്കുക, ഒരാണ് ചോദിക്കുന്നെങ്കിൽ അതാണ് ഇപ്പൊ സംഭവിച്ചിട്ടുള്ളത്.
അതാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്.
ശരിയാണ്,
ഇപ്പൊ ഒരു ആണ് ആണിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ ആർക്കും ഒരു പ്രശ്നമില്ല.
പ്രശ്നമില്ല. ആരും അത് ശ്രദ്ധിച്ചില്ല. അല്ലെങ്കിൽ ചിലപ്പോ ആ ഒരു വ്യക്തി അത്ര പോപ്പുലർ അല്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ AJPയുടെ കൂടെ നടന്നപ്പോ മാത്രം നമ്മൾ ശ്രദ്ധിച്ചത് കൊണ്ടോ ആയിരിക്കാം. എങ്കിലും ഒരു പെൺകുട്ടീനെ പറ്റി പബ്ലിക്കിൽ വന്നിരുന്നിട്ട് ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത് വളരെ മോശമാണ്. അത് എന്ത് interview എന്ന് പറഞ്ഞാലും അതത്ര നല്ല രീതിയല്ല.
ഇപ്പോ സ്വന്തം ചാനലിന്റെ ഒരു ഉന്നതിക്ക് വേണ്ടിയിട്ട് ഇവരിങ്ങനെ വർക്ക് ചെയ്യാണ്. ഇത് പറഞ്ഞാല് സ്വന്തം ചാനൽ, ഒരുപാട് ചാനലുകളുണ്ടല്ലോ ഇപ്പൊ ഇന്റർവ്യൂവിന്റെ. അപ്പൊ തന്റെ ചാനൽ ഒന്നുകൂടി മെച്ചപ്പെടണമെന്ന് വിചാരിച്ച് പല പല പരിപാടികളാണ്.
തരം താഴുന്ന പരിപാടികളാണ് ചെയ്യുന്നത്.
ഇനി അടുത്തൊരു ചോദ്യം കൂടിയുണ്ട്, അതാണ് ഇത് ഏറ്റവും വലിയ രസം.
അത് നമ്മളെ മറ്റേ ഒരു പക്ഷേ യാത്ര ചെയ്തിട്ടുണ്ടാവും, അല്ലാണ്ട് നമ്മളായിട്ടുള്ള ഒരു
യാത്ര ചെയ്ത് ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ പറഞ്ഞതിലൊക്കെ കുറച്ച് പിന്നെ ഇതിനെ അന്നിരുന്ന് അതുപോലെ ഇരുന്ന് മോങ്ങുന്നത് കണ്ടല്ലോ, കരയുന്നത് കണ്ടു, ഒത്തിരി കരയുന്നത് കണ്ടല്ലോ.
സംഭവിച്ചിട്ടൊന്നുമില്ല. പുള്ളി പറഞ്ഞ പോലെ
ഒരു വീഡിയോ എടുത്ത് റിയ എന്നെ അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞ് ഒത്തിരി കരയുന്നത് കണ്ടല്ലോ.
നമുക്ക് മറ്റേ നമ്മളായിട്ടുള്ളൊരു പ്രായമില്ലാത്തതുകൊണ്ട് കല്യാണം കഴിക്കാൻ പറ്റില്ലല്ലോ.
എത്ര വയസ്സുണ്ട് റിയ? എത്ര വയസ്സ് വ്യത്യാസമുണ്ട്?
ഒരു 16 വയസ്സ് വ്യത്യാസമുണ്ട്.
16 വയസ്സ് വ്യത്യാസമുണ്ട്.
40 വയസ്സുണ്ട്.
വിവാഹം കഴിക്കാന്ന് വല്ലതും ഉറപ്പ് വല്ലതും കൊടുത്തിരുന്നോ ഇതൊക്കെ ചെയ്യുന്നതിന് മുമ്പ്?
ഏയ് ഇല്ലില്ല ഇല്ല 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 ഇല്ല.
ഉമ്മ വെക്കുന്നതിന് മുമ്പ് പറഞ്ഞിട്ടില്ല, അങ്ങനെയൊന്നും കൊടുത്തിട്ടൊന്നുമില്ല.
ഏ
കള്ളച്ചിരി വരുന്നുണ്ടല്ലോ അലിൻ ജോസിന്റെ മുഖത്ത്.
ഒന്ന് ആലോചിക്കണം, ആ പെൺകുട്ടി അവിടെ ഇല്ല. ഏത് പറഞ്ഞാല് ഇതില് എന്താണ് നമ്മളെ ഇത് അതിജീവിത അങ്ങനെയും കൂടി പറയാം നമുക്ക്.
ഇരയെന്ന് വേണമെങ്കിൽ പറയാം.
ഇതിനുള്ള കേസിന് ആസ്പദമായുള്ള ആ വ്യക്തി അവിടെ ഇല്ല. ആ വ്യക്തിയുടെ പേര് വെച്ചിട്ട് ചോദിക്കുക അങ്ങോട്ട്. ഏത് പറഞ്ഞാല് അങ്ങനെ നടന്നിട്ടുണ്ടോ, എങ്ങനെ ഇങ്ങനെ പോയപ്പോ ഒരുമിച്ച് നടന്നപ്പോ ഒരുമിച്ച് യാത്ര ചെയ്തപ്പോ ഇങ്ങനെ ചെയ്തിട്ടുണ്ടോ, അങ്ങനെ എന്തൊക്കെ ചെയ്തു, അങ്ങനത്തെ ചോദ്യം ചോദിക്കുന്നത്. ഒന്നെങ്കിൽ അയാളും കൂടി ഉണ്ടായിട്ടാണ് ഈ കാര്യം സംസാരിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒരു വ്യക്തിപരമായിട്ട് നമുക്ക് രണ്ടുപേർക്കും ആൻസർ സംസാരിക്കാണ്ടാവും. ഇതൊന്നുമില്ല. ഇത് അവൻ പോലീസ്, മറ്റാള്,
അതിനെ വെളുപ്പിക്കാൻ നോക്കുകയാണെന്നെങ്കിലും വിചാരിക്കാം. ഇത് പക്ഷെ ഭയങ്കരമായിട്ടും തരം താണ പണി.
ഇത് തരം താഴ്ന്ന സംസാരം.
അതെ,
ഇനിയുണ്ട്, ബാക്കി മൊത്തം കേൾക്കാം നമുക്ക്.
കള്ളച്ചിരി ഓർത്തെടുത്താണോ അത് പഴയ കാര്യങ്ങളൊക്കെ?
ആ
ഇപ്പൊ നിലവിൽ കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്,
ആ കാണാറുണ്ട്, വല്ലപ്പോഴൊക്കെ കാണാറുണ്ട്.
കാണാറുണ്ട്. വേറെ ആരെങ്കിലുമായിട്ട് റിയയ്ക്ക് എന്തെങ്കിലും അങ്ങനെ എന്തെങ്കിലും ബന്ധങ്ങൾ ഉണ്ടായിരുന്നു എന്ന് വല്ലതും അറിഞ്ഞിട്ടാണോ പിരിഞ്ഞത്, അതോ
ഇതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുന്നില്ലേ?
നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണ്ട,
ഓരോരുത്തരുടെ ലൈഫ് എൻജോയ് ചെയ്യുന്നതല്ലേ.
എൻജോയ് ചെയ്യുന്ന അത്രേ ഉള്ളൂ. അങ്ങനെ മുന്നോട്ട് പോട്ടെ അല്ലേ?
ആ.
അവിടെയാണ് ഏറ്റവും വലിയ ക്വസ്റ്റ്യൻ ഉള്ളത്. ഈ ക്വസ്റ്റ്യൻ കേൾക്കുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, അവൻ ഇങ്ങനെ നോക്കണ്ട്. ഈ ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട് അവൻ തൊട്ടടുത്ത സീറ്റിലേക്ക് നോക്കണ്ട് നോട്ടം, അത് ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് മെയിൻ ഇതിലെ. എന്ത് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുള്ളത്
ആ പെൺകുട്ടിക്ക് വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടായിരുന്നു
കൊണ്ടാണ് അലൻ ജോസ് പെരേര അവരുമായി പിരിഞ്ഞതെന്ന്.
പിരിഞ്ഞത്.
അവർ കല്യാണം കഴിച്ചിട്ടില്ലല്ലോ പിരിയാന്, അവര് ഫ്രണ്ട്സ് ആണെന്നേ ആദ്യം പറഞ്ഞിട്ടുള്ളൂ. ഒരു കൂടെ ഒരു കൊളീഗ് വർക്ക് ചെയ്യുന്ന ഒരു കൊളീഗ്, അങ്ങനെ ചെയ്യുന്ന ആളുമായി ബന്ധത്തിൽ പിരിഞ്ഞു എന്ന്, വേറെ ആരെങ്കിലുമായിട്ട് ബന്ധമുണ്ടായിട്ടാണോ പിരിഞ്ഞത്? അവെന്താ ഉദ്ദേശിച്ചത്?
ശരിക്കും ആ ഒരു പെൺകുട്ടീനെ ഇവിടെ ഭയങ്കരമായിട്ട് അധിക്ഷേപിക്കുകയാണ്.
അല്ല, ആ ചോദ്യം തന്നെ കേട്ടാ മനസ്സിലായി എന്ത് അലൻ ജോസ് പെരേരയുമായിട്ട് ശാരീരിക ബന്ധം ഉണ്ടായിട്ട് അത് വേറെ ആളുമായിട്ട് ഉണ്ട് എന്ന് മനസ്സിലായിട്ടാണോ ഒഴിവാക്കിയത്?
ഒഴിവാക്കിയത്?
അങ്ങനത്തെ ചോദ്യം ചോദിക്കാം. അവനുണ്ട് ഇല്ലേ അമ്മയും പെങ്ങളൊക്കെ? ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ഇതൊക്കെ ഇത് ആരും പ്രതികരിക്കില്ല. എന്നാരും ഇത് ആ പടം അധികം ആള് കണ്ടിട്ടില്ല.
കമന്റ് ബോക്സിൽ ജസ്റ്റ് ഒന്ന്
ഇതിപ്പോ നമ്മൾ നോക്കുമ്പോൾ തന്നെ ഒരു 17K ആൾക്കാരെ കണ്ടിട്ടുള്ളൂ. അതിലധികം കമന്റും വന്നിട്ട്, കമന്റ് ഒരുപാട് വന്നിട്ടുണ്ട്. കമന്റ് ആങ്കർ കുറച്ച് കൂടുതലാണ്, ഒരു മോശമായിട്ടാണ് സംസാരിക്കുന്നത്.
ആങ്കറിന് എതിരായിട്ട് തന്നെയാണ് വന്നിരിക്കുന്നത്.
അതിൽ ഏറ്റവും അല്ല,
പക്ഷെ ആരും ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടി സംസാരിക്കുന്നൊന്നുമില്ല.
അതിൽ ഏറ്റവും എനിക്ക് ഇമ്പോർട്ടൻ്റ് തോന്നിയതാ ആങ്കറിനെയും കാട്ടി ബുദ്ധി അല്ല AJPക്ക് ഉണ്ട് എന്ന്.
അല്ല, AJPക്ക് ഉണ്ട്.
എന്താ അതിൽ
ഈ ഒരു വിഷയത്തിൽ അധികം സംസാരിക്കണ്ട എന്നുള്ള രീതിയിലാണ് അവിടെ നിർത്തുന്നത്.
ഈ ഒരു വിഷയത്തിൽ അലൻ ജോസ് പെരേര പറഞ്ഞൊരു മറുപടി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടോ. എന്ത് പറഞ്ഞാല് അത് അവരുടെ ഇഷ്ടമാണ്, അവരുടെ ലൈഫാണ്, അവരുടെ ലൈഫ് അവര് ഇഷ്ടം പോലെ എൻജോയ് ചെയ്യട്ടെ എന്ന്.
അവരുടെ ലൈഫാണ്, എൻജോയ് ചെയ്യട്ടെ അവര്.
അതൊക്കെ അപ്പോഴാണ് നമുക്ക് AJP ഓ ഇയാൾക്ക് ഇത്രയും വിവരം ഉണ്ടായിരുന്നല്ലോ എന്ന്.
ഓ, നല്ലൊരു മനുഷ്യനാണ്
അയാളുടെ ഉള്ളിലും ഒരു ബോധമുണ്ട്, അതൊരു പെണ്ണാണ്, അവളെ കുറിച്ച് അധികം സംസാരിക്കാൻ പാടില്ല, അങ്ങനെ ബോധം അയാൾക്കുണ്ട്.
ഉണ്ട്, പറയാൻ പാടില്ല. പക്ഷെ അവർക്ക് ഒരു മീഡിയയിലെ ഇതേപോലുള്ള ആങ്കറിനെയൊക്കെ വെച്ചോണ്ടിരിക്കരുത് എന്ന് തന്നെയാണ്.
ഒരു മീഡിയയിൽ
അല്ലെങ്കിൽ ഇതുപോലുള്ള ക്വസ്റ്റ്യനുമായിട്ട് അവരെ മുന്നിലേക്ക് കൊണ്ടുവരാതിരിക്കുക. മറ്റുള്ള മീഡിയ ആയിട്ട് ഭയങ്കരമായിട്ടും ടൈപ്പിലാവാൻ അല്ലെങ്കിൽ മുന്നിലേറാൻ വേണ്ടിയിട്ട് ഇതുപോലുള്ള മോശം ചോദ്യങ്ങളുമായിട്ട് ഒരിക്കലും വരരുത്. അല്ലെങ്കിൽ പെൺകുട്ടികളെന്നല്ല ഒരാളെയും അധിക്ഷേപിക്കാനായിട്ടായിട്ട് വരാതിരിക്കുക.
ഇത് നല്ലൊരു അധിക്ഷേപം തന്നെയാണ്. അത് ഭയങ്കര മോശം. ഒരു പെൺകുട്ടിക്കെതിരെ ഇത്രയും പേര് ആരോപണം ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും തെളിവ് വേണം.
അതെ,
ഇത് തെളിവുകളൊന്നുമില്ല, ഇയാളെ കയ്യിൽ തെളിവില്ല, ഇയാൾ തെളിവ് ഉണ്ടാക്കാൻ നിൽക്കാണ്. AJPനോട് ചോദിച്ചങ്ങാണ്ട് അങ്ങനെ നടന്നില്ലേ, നിങ്ങൾ പോയില്ലേ, നിങ്ങൾ അവിടെ പോയിട്ട് എന്ത് ചെയ്തു?
പറഞ്ഞ് അതൊരു തെളിവാക്കാം.
ഒരു നമ്മളെ
ഇനി അവസാനം ഈ വീഡിയോ വെച്ചിട്ട് AJPനെ കൊടുക്കാൻ ശ്രമിക്കുകയാണോ എന്തോ അല്ലെ?
കൊടുക്കില്ലെങ്കിൽ നമ്മളെ ഇന്റർവ്യൂവിന്റെ ഫ്രണ്ടിൽ ഉണ്ടാവുമല്ലോ ഒരു AJP കുടുങ്ങി, AJP വിവാദത്തിൽ ഇപ്പൊ വേടം പെട്ട പോലെ AJP ഇതാ ബലാത്സംഗ കേസിൽ.
ഹൈലൈറ്റ് കൊടുക്കാം. ബലാത്സംഗം.
ഒന്ന് ആലോചിച്ചു, നിങ്ങൾ പറയുന്നത് AJPനെ മാത്രമല്ല അതിൽ കൊടുക്കുന്നത്, അതിന്റെ കൂടെ ഒരു ലേഡി ഉണ്ട്. ആ ലേഡി ഇതൊന്നും കേൾക്കുണ്ടാവില്ല, ചിലപ്പോൾ ഇത് കണ്ടിട്ടുണ്ടാവില്ല, ഇതിനെക്കുറിച്ച് പ്രതികരിക്കുന്നുണ്ടാവില്ല. അത് നിങ്ങൾ ആലോചിക്കണം. എന്തെന്നാൽ ഒരു ചാനലിന് ഒരു ക്രെഡിബിലിറ്റി ഉണ്ട്, ഒരു എത്തിക്സ് ഒക്കെ ഒരു സംഭവമുണ്ട്. അതൊന്നും ഒരിക്കലും നിങ്ങൾ എവിടെ ആരുടെ മുമ്പിൽ പണയം വെക്കരുത്, റീച്ച് ആവാൻ വേണ്ടി മാത്രം പണയം വെക്കരുത്. അതാണ് ഇവിടെ പോണത്. ഇപ്പൊ ഇതേപോലെ അന്നത്തെ പ്രശ്നം ഉണ്ടായപ്പോ നമ്മളെ നൈനിഷ മാപ്പ് പറയേണ്ടി വന്നു.
ആ ഒരു ചാനൽ പക്ഷെ മുന്നിലേക്ക് വന്നില്ല, അവർ ആ വീഡിയോ ഒഴിവാക്കി പോവുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ അവർ വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് പോകുമ്പോഴും അവർ ആങ്കറിന് ആ ഒരു ചീത്തപ്പേര് മുന്നിൽ നിൽക്കും. അപ്പോൾ ഇതുപോലുള്ള ജോലികൾക്ക് വരുന്ന ആൾക്കാരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഇത് തന്നെയാണ്. പലരും നമ്മളെ കൊണ്ട് അതും ഇതും ചെയ്യാൻ പറയും, പക്ഷെ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുക. ഒരു സോഷ്യൽ മീഡിയയിൽ മുന്നിലെത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ റീച്ച് ആവാൻ വേണ്ടിയിട്ട് മാത്രം മറ്റുള്ളവരെ ഇങ്ങനെ ബ്ലെയിം ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നിയത്? ഏത് വന്നാൽ ഈ ആങ്കർ എങ്ങനെയാണ് ഇയാളുടെ സ്വഭാവം, ഏത് വന്ന് ഇയാൾ ഉദ്ദേശിച്ച വാക്കുകൾ നമുക്ക് മനസ്സിലായ കാര്യമാണ് നമ്മൾ ഇതിൽ വന്ന് എക്സ്പ്ലെയിൻ ചെയ്തത്.
പറഞ്ഞിട്ടുള്ളത്.
നിങ്ങൾക്കും അതിനെ തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്തായാലും ഈ ഇന്റർവ്യൂവിന്റെ ഫുൾ വീഡിയോ നമ്മളെ ഈ ഇതിലെ ലിങ്ക് നമ്മൾ കൊടുക്കാം.
ലിങ്കിൽ കൊടുത്തേക്കാം.
നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് ഒന്ന് നിങ്ങൾ വിലയിരുത്തുക, എങ്ങനെയാണ് ആ ഇന്റർവ്യൂ, എങ്ങനെയാണ് പോയത്, എങ്ങനെയാണ് കാര്യങ്ങൾ,
ഇങ്ങനെയൊക്കെ ആവണോ ഇനി interview എന്ന് തന്നെ.
അപ്പൊ അങ്ങനെ.
ഇതൊക്കെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനിയും ഇതുപോലെയുള്ള ഇന്റർവ്യൂസ് തന്നെ ആയിരിക്കും വരുന്നത്. ഈ ഒരു പേര് വെച്ചിട്ട് ഹോട്ട് സീറ്റ് എന്ന് പറഞ്ഞിട്ട് ശാരികയുടെ ഇന്റർവ്യൂസ് ഒക്കെ കണ്ടതാണ്. അത് തന്നെ നമുക്ക് സഹിക്കാൻ പറ്റാത്തത് തന്നെയായിരുന്നു. അപ്പോഴാണ് ഇപ്പൊ ഈ ഇന്റർവ്യൂ തന്നെ വളരെ വൾഗറായിട്ട് തന്നെ വരുന്നത്. മറ്റുള്ളവരുടെ പ്രൈവസിയിലേക്ക് ഇടിച്ചു കയറുന്ന രീതിയിലേക്ക് ഇങ്ങനെയുള്ള പരിപാടികളുമായിട്ട് വരാതിരിക്കുക എന്ന് തന്നെയാണ് നമുക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ആയിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ ബൈ.